നമസ്കാരം. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ എക്സിറ്റ് പോളുകളേക്കാൾ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ മറികടന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ബീഹാറിൽ ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകൾ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മണ്ഡലങ്ങളിൽ N D A സഖ്യം മുന്നിട്ട് നിൽക്കുന്നു. മഹാസഖ്യം അൻപത്തിയാറ് എന്ന നിലയിലേക്ക് ചുരുങ്ങുന്നു. വെറും മുപ്പത്തിയാറ് സീറ്റുകളിലേക്കാണ് ഇപ്പോൾ ആർ ജെ ഡി മുന്നിട്ട് നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വലിയ മുന്നേറ്റം ബി ജെ പിയും ജനതാദൾ യുണൈറ്റഡും നടത്തിയിരിക്കുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു വിജയം, വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ആധികാരികമായ തിളങ്ങുന്ന വിജയം മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ദില്ലിയിലും ഒക്കെ നേടിയതുപോലെയുള്ള ആധികാരികമായ തിളക്കമാർന്ന വിജയം തന്നെയാണ് ബി ജെ പി ബീഹാറിലും നേടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇനി വരും മണിക്കൂറുകളിൽ ചർച്ചയാകാൻ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ബീഹാറിൽ മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചുകൊണ്ട് ചില കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ, അതായത് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളടക്കം പ്രചരണം നടത്തിയിരുന്നു. കാരണം ബി ജെ പി അതുമല്ലെങ്കിൽ N D A കൃത്യമായി തന്നെ Nitish Kumar ഇൻ്റെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നാണ്. പക്ഷേ മുഖ്യമന്ത്രിയാവുക Nitish Kumar ആയിരിക്കുമെന്നൊരു ഘട്ടത്തിലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി Nitish Kumar ഇൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് മുന്നണി മത്സരിച്ചത്. മാത്രമല്ല, ഒരു ശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം B J P N D എയുടെ നേതാവാണ് Nitish Kumar എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ Narendramodi പോലും പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇവിടെ വേക്കൻസി ഇല്ല എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായി Nitish Kumar തന്നെയാണ് മുഖ്യമന്ത്രിയാകേണ്ടത് എന്ന ഒരു നിലപാടിൽ തന്നെയായിരുന്നു. പക്ഷേ Nitish Kumar മുഖ്യമന്ത്രിയാകുമോ വിജയിച്ചാൽ എന്ന ചോദ്യവുമായി ചില കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ എൻ ഡി എക്ക് ചുറ്റുമുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് കഴിഞ്ഞ അസംബ്ലിയിൽ ഈ ജനതാദൾ യുണൈറ്റഡിന് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് എഴുപത്തിയഞ്ചോളം സീറ്റുകളുണ്ട്. എങ്കിൽ പോലും മുഖ്യമന്ത്രി പദവി നൽകിയത് Nitish Kumar ഇനാണ്. മഹാരാഷ്ട്രയിൽ എന്ന പോലെ ഈ ഒരു മാറ്റം, തെരഞ്ഞെടുപ്പിൽ ആധികാരികമായ വിജയം നേടിയാൽ മുഖ്യമന്ത്രി പദം ബി ജെ പി പിടിച്ചെടുക്കുമോ എന്ന ഒരു ആശങ്ക Nitish Kumar ഇൻ്റെ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കുകയായിരുന്നു ഇത്തരം പ്രചരണങ്ങളുടെ ലക്ഷ്യം. പക്ഷേ ബി ജെ പി അതിനൊന്നും ചെവി കൊടുത്തില്ല. അവർ അവരുടെ പ്രചരണങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ്. കാരണം ഇത് ബി ജെ പിയുടെ തന്ത്രമായിരുന്നു. ഇപ്പോൾ ഈ ജനതാദൾ യുണൈറ്റഡിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. അതായത് ബി ജെ പിക്ക് മേലെ ബി ജെ പിക്ക് എൺപത് സീറ്റുകൾ ബി ജെ പി നേടുമ്പോൾ എൺപത്തി മൂന്ന് സീറ്റുകളിലാണ് ഇപ്പോൾ ജനതാദൾ യുണൈറ്റഡ് മുന്നിലെത്തി നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ അന്തിമ ഫലം വരുമ്പോൾ ഒരു പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി ആവില്ല, മറിച്ച് ജനതാദൾ യുണൈറ്റഡ് ആയിരിക്കും. എന്തായാലും ചെറിയ ചെറിയ സീറ്റുകളുടെ വ്യത്യാസത്തിലായിരിക്കും അങ്ങനെ വരിക. തീർച്ചയായും അങ്ങനെ വന്നാൽ പോലും അതിൽ യാതൊരുവിധ അത്ഭുതത്തിനും ഇടയില്ല. കാരണം ഇത്തവണ ബി ജെ പി പയറ്റിയ തന്ത്രം മുന്നണിയിലെ എല്ലാ കക്ഷികളും അവരുടെ സ്ട്രൈക്ക് റേറ്റ് ഉയർത്തുക എന്നുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ തവണ എഴുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിച്ച ജനതാദൾ യുണൈറ്റഡ് നാൽപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. അത് പാടില്ല. കാരണം ബി ജെ പി അതേ രീതിയിൽ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുക, ജനതാദൾ യുണൈറ്റഡ് താഴെ പോവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് പ്രതിപക്ഷ സഖ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതൊരു ഇഞ്ചോടിഞ്ച് മത്സരം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് വിജയത്തെ ബാധിക്കും, മുന്നണിയുടെ വിജയത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും അവരുടെ സ്ട്രൈക്ക് റേറ്റ് നന്നായി മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ടാണ് ബി ജെ പി നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം, ബി ജെ പിക്ക് നൂറ്റിയൊന്ന്, ജനതാദൾ യുണൈറ്റഡിന് നൂറ്റിയൊന്ന് എന്ന നിലയിൽ, അതായത് ബി ജെ പിയോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡ് എന്ന സഖ്യ എന്ന പാർട്ടിയും ഒപ്പത്തിനൊപ്പം നിൽക്കണം, രണ്ട് പ്രധാനപ്പെട്ട ശക്തികളാകണം ഈ മുന്നണിയിൽ എന്നത് ബി ജെ പിയുടെ ഒരു തന്ത്രമായിരുന്നു. മാത്രമല്ല, Nitish Kumar ഇതിനു മുമ്പ് ഈ മുന്നണി വിട്ട്, എൻ ഡി എ മുന്നണി വിട്ട് പ്രതിപക്ഷത്തേക്ക് പോയിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബി ജെ പി തൻ്റെ പാർട്ടിയെ വിഴുങ്ങാൻ നിൽക്കുന്നു എന്നൊരു പേടിയാണ്. Nitish Kumar ഇൻ്റെ ജെ ഡി യുവിനെ പിളർത്തി ബി ജെ പി ഒറ്റയ്ക്ക് ബീഹാറിൽ അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നു എന്നൊരു ആശങ്ക നിതീഷ് കുമാറിനുണ്ടായിരുന്നു. ആ ആശങ്കയാണ് അദ്ദേഹത്തെ മുന്നണി വിടാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ വിഴുങ്ങുന്ന പാർട്ടിയല്ല ഒരിക്കലും ബി ജെ പി ഈ മുന്നണി ഭരണത്തിൽ അല്ലെങ്കിൽ മുന്നണി സമവാക്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല, ചെറു പാർട്ടികളെ വിഴുങ്ങാൻ ശ്രമിക്കുന്നില്ല, ബി ജെ പി ഒറ്റയ്ക്ക് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊരു ബോധ്യം അത് തീർച്ചയായും എല്ലാ പാർട്ടികൾക്കും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും തുല്യമായി അവരുടെ ശേഷിക്കനുസരിച്ച് സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നത് എൻ ഡി എയിലെ ഒരു തീരുമാനവും തന്ത്രവുമായിരുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ബി ജെ പി നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് അതിൽ തന്നെ എൺപത് എൺപതോളം സീറ്റുകളിൽ വിജയിക്കുന്നു. ജനതാദൾ യുണൈറ്റഡും നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ നിന്നും എൽ ജെ പി അഥവാ ലോക് ജനശക്തി പാർട്ടി ലോക് ജനശക്തി പാർട്ടി മുപ്പത് സീറ്റുകളിലാണ് മത്സരിച്ചത്. അതിൽ ഇരുപത്തിരണ്ടോളം സീറ്റുകളിൽ അവരും ജയിക്കുന്നു. ചെറു ഘടകകക്ഷികൾ രണ്ടുപേരും അവരാലാകുന്ന വിധം സംഭാവന നൽകുന്നു. ഇപ്പുറത്താണ് എങ്കിൽ ആർ ജെ ഡി ആ എഴുപത്തി ആറോളം സീറ്റുകളുണ്ടായിരുന്ന ആർ ജെ ഡി ആണ് ഇപ്പോൾ മുപ്പത്തിയാറിലേക്ക് ഒതുങ്ങുന്നു. കോൺഗ്രസ് അറുപത് സീറ്റുകളിൽ മത്സരിച്ചിട്ട് ഏഴ് ആറ് സീറ്റുകളിലേക്ക് ഒതുങ്ങുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ അവർക്ക് പതിനേഴ് സീറ്റുകളുണ്ടായിരുന്നു, അതിൽ നിന്നും ആറ് സീറ്റിലേക്ക് ഒതുങ്ങുന്നു. പ്രതിപക്ഷ മഹാസഖ്യത്തിലെ എല്ലാ പാർട്ടികൾക്കും തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഭരണപക്ഷത്ത് എല്ലാ പാർട്ടികളും ഒരുപോലെ തിളങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് തീർച്ചയായും മുന്നണിയുടെ ആരോഗ്യത്തിന്, ഒരു മുന്നണി ഭരണത്തിൻ്റെ കെട്ടുറപ്പിന് അത്യാവശ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എൻ ഡി എ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ സഖ്യം പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ആ ആ സഖ്യം നേരത്തെ തന്നെ ഏതാണ്ട് ഇരുന്നൂറ് സീറ്റുകളിൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. ആ ലക്ഷ്യത്തിലേക്ക് അടുത്ത് നിൽക്കുന്ന പ്രകടനം അവരെ കൊണ്ട് നേടാൻ സാധിപ്പിച്ചത് ഈ സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന തന്ത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇനി വളരെ കെട്ടുറപ്പുള്ള ഒരു ഭരണം ജനങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കും എന്ന് എൻ ഡി എ വിലയിരുത്തുന്നു. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പ്രചരിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ഭരണവിരുദ്ധ വികാരമല്ല, സദ്ഭരണം തുടരണം എന്ന സന്ദേശമാണ് ഇപ്പോൾ ജനങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന് ഈ വോട്ടെണ്ണൽ കണക്കുകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. Web desk Tatwamayi News.